അതിന് ഒരുപാട് ട്രോളുകൾ വരുന്നുണ്ട്. ഇതൊക്കെ കാണുമ്പോ അലിന് തോന്നിയിട്ടില്ലേ ഇതൊക്കെ നിർത്തണമെന്ന് തോന്നിയിട്ടില്ലേ?
തോന്നിയിട്ടില്ല. കാരണം
അപ്പൊ അതിനൊരു തീരുമാനമായി.
ഈ പാഴ്സലായിട്ട് കിട്ടുന്ന കാര്യം ഉറപ്പാ.
നിർത്താൻ തോന്നാത്ത കാരണം നമ്മുടെ കുറച്ച് നാൾക്ക് മുമ്പ് ഒരു 10 വർഷം മുമ്പ് സിനിമ നടനായിട്ട് ശ്രമിച്ച സന്തോഷ് പണ്ഡിറ്റാണ് ഒരു ഉദാഹരണം. അദ്ദേഹത്തിന്റെ ഒരു വഴിയിലൂടെയാണ് ഞാൻ ഇതിലൂടെ വന്നത്.
ഒന്ന് എഴുന്നേറ്റ് ബഹുമാനിക്ക്.
അവന്റെ ആത്മവിശ്വാസം തരക്കെട്ടില്ല.
അദ്ദേഹം സിനിമ ചെയ്തു വന്നു, നമ്മുടെ സിനിമ റിവ്യൂയിലൂടെ വന്നു. വ്യത്യാസം.
പക്ഷെ നിങ്ങൾ തമ്മിൽ ഒരുപാട് വ്യത്യാസങ്ങളില്ലേ?
കറക്റ്റാണ്.
കാരണം അദ്ദേഹം സ്വന്തമായിട്ട് കഥ എഴുതുന്നു, അത് പ്രൊഡ്യൂസ് ചെയ്യുന്നു, അഭിനയിക്കുന്നു. പുള്ളി ഒരു വൺ മാനായിട്ട് തന്നെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനെ വെച്ച് നമുക്ക് കമ്പയർ
എടാ, ഒരു തൊഴിലിന് ഇറങ്ങുമ്പോ അത് അതിന്റേതായ മിടുക്ക് വേണം.
കമ്പയർ ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഞാൻ പറയണത് പുള്ളി ആദ്യത്തെ ഒരു സിനിമ, ഒന്ന് രണ്ട് സിനിമ മാത്രമാണ് തിയേറ്ററിൽ റിലീസ് ചെയ്തത്. കൃഷ്ണന്റെ രാധയും സൂപ്പർ സ്റ്റാർ santhosh pandit. ബാക്കി എല്ലാ സിനിമയും യൂട്യൂബിലാണ് റിലീസ് ചെയ്തത്.
പക്ഷെ അങ്ങളെ നമുക്ക് അലിനെ ഒരിക്കലും സന്തോഷ് പണ്ഡിറ്റുമായിട്ട് നമുക്ക് ഉപമിക്കാൻ പറ്റുമോ?
അല്ലെങ്കിലും എനിക്കിത് വരണം, ഞാനിത് കേട്ടല്ലേ മതിയാവൂ.
കാരണം അദ്ദേഹത്തിന് നല്ല ജോലിയുണ്ട്, വരുമാനമുണ്ട്, അതേപോലെ എഡ്യൂക്കേഷൻ ഉണ്ട്, എല്ലാ കാര്യങ്ങളിലും അദ്ദേഹം മുൻപന്തിയിൽ നിൽക്കുന്ന ഒരാളാണ്.
നീ ആരാണ്? ഇവരാ അവനെ കുറിച്ച് പറയാനാ?
അപ്പോളേ പറയുമ്പോ ഫീൽ ചെയ്യരുത്, നിങ്ങൾക്ക് ഈ പണി പറ്റിയതല്ല.
അപ്പൊ കമ്പയർ ചെയ്യാൻ പറ്റുമോ?
സന്തോഷ് പണ്ഡിറ്റായിട്ട് കമ്പയർ ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല.
അവർ യാരെന്ന് നിനച്ചേ? അവർ ഭയങ്കരமான ആളാടാ.
വെറുതെ എന്തിനാ മനുഷ്യന്മാരെ കൊണ്ട് പറയിപ്പിക്കുന്നേ?
ആ, ഇന്നത്തെ കച്ചവടം തീർന്നിരിക്കുന്നു. എല്ലാവർക്കും പോകാം പോകാം. എല്ലാവരും പിരിഞ്ഞു പോകണം. ഭാഗ്യമുണ്ടെങ്കിൽ നമുക്ക് വീണ്ടും ഇവിടെ വെച്ച് തന്നെ കാണാം.